ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ ഒരു സെൽഫി, പിന്നാലെ സാക്ഷാൽ നരേന്ദ്രമോദിയുടെ റോഡ് ഷോ. ഇതോടെ ആളുകളുടെ മനസ്സിൽ ഇടം പിടിച്ച ഒരു ഫോട്ടോ പോയിന്റുണ്ട്. അയോധ്യയെ മോടി പിടിപ്പിക്കുന്നതിന്റെ ഭാഗമായി ആളുകളെ ആകർഷിക്കാൻ നിർമ്മിച്ചെടുത്ത latha mangeshkar chowk. കലയ്ക്ക് ആളുകളെ ആകർഷിക്കാൻ വലിയ കഴിവാണ്. കലയും കലാകാരിയും ഒരു ചരിത്രപ്രസിദ്ധമായ സ്ഥലത്തിന്റെ പേര് മാറാൻ തന്നെ കാരണമായ അപൂർവ സംഭവങ്ങളിലൊന്നാണ് latha mangeshkar chowk. രാജ്യത്തെ ഏറ്റവും മികച്ച കലാകാരിൽ ഒരാളായ ലതാ മങ്കേഷ്കർക്ക് ആദരമർപ്പിച്ച് നഗരമധ്യത്തിൽ നിർമ്മിച്ച അലങ്കരിച്ച വീണാശില്പം നിരവധി ആളുകളെ ആകർഷിച്ചു. ഒരു കാന്തിക വലയത്തിൽപ്പെട്ട പോലെ ആളുകൾ ആ വീണയ്ക്ക് ചുറ്റും കറങ്ങുന്നു. അങ്ങനെ പ്രദേശവാസികൾ നയാഗഡ് ചൗരാഹ എന്ന് വിളിച്ചിരുന്ന ഇടം ശില്പത്തിന്റെ ജനപ്രീതിയുടെ ഫലത്തിൽ latha mangeshkar chowk എന്നറിയപ്പെട്ടു.
बनारस से आए भैया, बहुत सुंदर जगह है, बहुत अच्छा लगा हम लोगों को घूम टहल के यहाँ पे। बहुत अच्छा बना है, अभी और प्रगति पे चल रहा है कार, बहुत अच्छा लगा।
17 ടൺ ഭാരമാണ് ലതാ മങ്കേഷ്കർ ചൗക്കിലുള്ള ഭീമാകാരൻ വീണാശില്പത്തിന്. 40 അടി നീളവും 16 മീറ്റർ ഉയരവുമുണ്ട്. രാത്രി ദീപാലങ്കാരങ്ങളുടെ ശോഭയിൽ ശില്പം കാണാൻ അഴകൊന്ന് വേറെ തന്നെയാണ്. വിമാനത്താവളത്തെയും റെയിൽവേ സ്റ്റേഷനെയും നഗരവുമായും ക്ഷേത്രവുമായും ബന്ധിപ്പിക്കുന്ന രാംപഥും ധരംപഥും കൂടിച്ചേരുന്ന ഇടമാണ് latha mangeshkar chowk.
जो लोग दूर दूर से आ रहे हैं वो लोग इसको देख करके यहाँ पे फ़ोटो इत्यादि खिंचा करके इसको वायरल कर रहे हैं। और लता जी एक बहुत ही अच्छी गायिका थी, अब वो हमारे बीच नहीं है, लेकिन उनकी याद में ये चौक बनाया गया, बहुत ही अच्छा है।
22 तारीख को आएंगे राम अयोध्या धाम, आएंगे आएंगे।
ക്ഷേത്രത്തിലേക്ക് നയിക്കുന്ന ധരംപഥിൽ 25 ഇടങ്ങളിലായി സൂര്യസ്തംഭങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. 40 എണ്ണം LED ലൈറ്റുകളാണ്. സ്തംഭങ്ങളിൽ പുരാണ ശ്ലോകങ്ങളും എഴുതി ചേർത്തിട്ടുണ്ട്. സന്ധ്യയാകുമ്പോൾ സൂര്യശോഭ പോലെ അവ ജ്വലിക്കുന്നത് കാണാൻ നിരവധി ആളുകളും എത്തുന്നുണ്ട്. അയോധ്യയെ ഒരു സോളാർ നഗരമാക്കി മാറ്റുന്നതിന്റെ പ്രാരംഭ നടപടികളിലൊന്നാണ് സൂര്യസ്തംഭം. ധരംപതിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന സൂര്യസ്തംഭങ്ങൾക്കുമുണ്ട് ഏറെ പ്രത്യേകതകൾ. അതിലൊന്നാണ് സൂര്യവംശിയായ ശ്രീരാമന് വേണ്ടിയുള്ള അർപ്പണമാണ് എന്ന് പറയപ്പെടുന്നത്. ലതാ മങ്കേഷ്കർ ചൗക്കിൽ നിന്നും ജഗദീഷ് വിഷ്ണുപ്പം അർജുൻ പീതാംബരൻ, mathrubhumi news.